സാധാരണയായി ഒരു കുഴിയിൽ ഒരു വാഴയാണ് കൃഷി ചെയ്തു വരുന്നത്. എന്നാൽ അതിസാന്ദ്രതാ കൃഷി രീതിയിൽ ഒരു കുഴിയിൽ 2 മുതൽ 3 വാഴത്തൈകൾ വരെ നടുന്നു. ഇങ്ങനെ ചെയ്യുന്നത് വഴി കൃഷിച്ചിലവ് കുറച്ചു കൊണ്ടുവരുന്നതിനും ഒരു നിശ്ചിത സ്ഥലത്തു നിന്ന് വിളവ് കൂട്ടിക്കൊണ്ടുവരുന്നതിനും കഴിയുന്നു. ഒരു സ്ഥലത്തിൻ്റെ പരമാവധി ഉപയോഗം ഉറപ്പുവരുത്തുന്ന കൃഷിരീതിയാണ് അതിസാന്ദ്രതാ കൃഷിരീതി. ഇരട്ടവാഴ കൃഷിയിൽ വരികൾ തമ്മിൽ 3 മീറ്റർ അകലവും ചെടികൾ തമ്മിൽ 2 മീറ്റർ അകലവുമാണ് ക്രമീകരിക്കേണ്ടത്. 1332 വാഴകൾ ഇത്തരത്തിൽ ഒരേക്കറിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഇനി ഒരു കുഴിയിൽ 3 വാഴ നടുന്ന രീതി പിന്തുടരുന്ന സ്ഥലങ്ങളിൽ വാഴകളും വരികളും തമ്മിൽ യഥാക്രമം 3 മീറ്റർ അകലം ക്രമീകരിക്കേണ്ടതാണ്. ഒരു ത്രികോണത്തിൻ്റെ 3 കോണുകളിൽ എന്ന പോലെയാണ് കന്നുകൾ ഒരു കുഴിയിൽ നടേണ്ടത്. കന്നുകൾ തമ്മിൽ 1 മീറ്റർ അകലം ഉണ്ടായിരിക്കണം. 1332 വാഴകൾ ഇത്തരത്തിൽ ഒരേക്കറിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഇനി കൃഷിരീതിയിലേക്ക് വന്നാൽ 50 സെൻറ്റിമീറ്റർ നീളത്തിലും 50 സെൻറ്റിമീറ്റർ വീതിയിലും 50 സെൻറ്റിമീറ്റർ ആഴത്തിലുമുള്ള കുഴികളാണ് നടുന്നതിനായി എടുക്കേണ്ടത്. ഒരു കുഴിയിൽ 3 വാഴക്കന്നുകൾ നടുമ്പോൾ ഒരേ മൂപ്പുള്ള സൂചിക്കന്നുകളോ ടിഷ്യൂ കൾച്ചർ തൈകളോ നടുന്നതിനായി തിരഞ്ഞെടുക്കണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരേ സമയം വിളവെടുക്കുന്നതിന് സാധ്യമാകുന്നു. ഒരു കുഴിയിൽ 2 വാഴ നടുമ്പോൾ 45 സെൻറ്റിമീറ്റർ അകലത്തിൽ 2 വശത്തായി മാതൃവാഴയിൽ നിന്നും അടർത്തിയെടുത്ത ഭാഗം അകത്തേക്ക് വരുന്ന രീതിയിലാണ് തൈകൾ കുഴിയിൽ നട്ടുപിടിപ്പിക്കേണ്ടത്. ഇത് കുലകൾ എതിർദിശകളിൽ വളരുവാൻ സഹായിക്കുന്നു. 2 വാഴകൾക്കും കൂടി ഒരു വാഴയ്ക്ക് ശുപാർശ ചെയ്തിട്ടുള്ള രാസവളത്തിൻ്റെ 133% മാത്രം അധികം ചേർത്ത് കൊടുത്താൽ മതിയാകും. കൂടാതെ ഒരു കുഴിയിൽ നട്ട വാഴകൾ തമ്മിൽ ഒരു താങ്ങുകാൽ ഉപയോഗിച്ച് ബന്ധിപ്പിക്കുന്നു. ഇങ്ങനെ കൃഷി ചിലവ് കുറച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഈ കൃഷി രീതിയുടെ മെച്ചം. ഇരട്ട വാഴ കൃഷിയിലൂടെയും 3 വാഴ കൃഷിയിലൂടെയും ഒറ്റ വാഴ കൃഷിയേക്കാൾ യഥാക്രമം 77% 133% ഉൽപ്പാദന വർധനവ് ഉണ്ടാകുന്നതായി ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്. ഇത് കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു.